ഒന്നാമതായിട്ട് പറയാൻ എനിക്ക് പറയാനുള്ളത്, ഇവിടെ നമ്മുടെ ഈ ഏരിയയിൽ എത്ര വിവാഹ പ്രായം കഴിഞ്ഞ ആരും തന്നെ ഇല്ല എന്നാണ് ഇതിനർത്ഥം. എത്ര മുതിർന്നവരാണെങ്കിലും അവർ ലാസ്റ്റ് വിവാഹം കഴിഞ്ഞ് പോകണം. കാരണം അവരിവിടെ വന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് പാലക്കാട് ജില്ലയില് കോങ്ങാട് നിന്ന് മണ്ണാർക്കാട് പോണ വഴി പൊന്നങ്കോട് ബസ് ഇറങ്ങിയ അവിടുന്ന് ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ഉള്ളിലേക്ക് പോകുന്ന കാണാവുന്ന വാഴയമ്പുറം പറഞ്ഞ സ്ഥലത്തുള്ളൊരു ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് കേട്ടോ. ചുള്ളിശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം. ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ഒരു, ഇതിന്റെ ഇത് കണ്ടാൽ തന്നെ, സ്ട്രക്ചർ കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് പഴക്കമുള്ള ഒരു ക്ഷേത്രം കൂടിയാണത്. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യം കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകളോട് നമുക്ക് ചോദിച്ചറിയാം. ഇവിടുത്തെ കമ്മിറ്റിക്കാരും ആളുകളൊക്കെ കൂടെ ഉണ്ട്. അപ്പൊ ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. അപ്പൊ നമുക്ക് ഇവരോട് അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഓക്കെ. ഇതാണ് ചുള്ളിശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം. കേരളത്തിലെ പ്രമുഖമായ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഖിലാഫത്ത് കാലത്ത് നിരവധി ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടിരുന്നു. അതിലൊന്നാണ് ഈ ക്ഷേത്രവും. അതിനുശേഷം പൂജാതി കർമ്മങ്ങളെല്ലാം മുടങ്ങിയ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ചുറ്റുവട്ടത്തുള്ള ഭക്തജനങ്ങളുടെ നിസ്വാർത്ഥമായ സേവനം മൂലമാണ് ഇന്നീ കാണുന്ന നിലയിൽ എത്തിയിട്ടുള്ളത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം ക്ഷേത്രത്തിന് കണക്കാക്കുന്നു. രൂപഭംഗി കൊണ്ടും ആകാരഭംഗി കൊണ്ടും ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന. അപൂർവ ശക്തിയുള്ള ക്ഷേത്രമാണ് ഇത് എന്ന് ഭക്തർ അവകാശപ്പെടുന്നു. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാത്ത ആരും തന്നെ ഈ പ്രദേശത്തില്ല എന്നുള്ളത് ഭഗവാന്റെ അനുഗ്രഹമായി ഭക്തർ വിശ്വസിക്കുന്നു. രോഗശാന്തിക്കും സന്താന സൗഭാഗ്യത്തിനും നിരവധി പേരാണ് പുറം ദേശങ്ങളിൽ നിന്നുപോലും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ പൊന്നങ്കോട് നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം കൂട്ടിലക്കടവ് റോഡിലൂടെ യാത്ര ചെയ്താൽ വാഴമ്പുറം ചുള്ളിശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്താം. ശ്രീരാമനവമി വിപുലമായി ഇവിടെ ആഘോഷിക്കപ്പെടുന്നു.
അപ്പൂട്ടി. ഞാൻ ഈ ക്ഷേത്രത്തിൽ പ്രസിഡന്റായിട്ട് ഒരു മൂന്ന് നാല് കൊല്ലമായി ഞാൻ പ്രവർത്തിക്കുന്നു. ഇതിന് മുമ്പത്തെ ചരിത്രം എൻ്റെ അറിവ് പറയുകയാണെങ്കിൽ സുമാർ അറുന്നൂറ് കൊല്ലം പഴക്കമുള്ളതും പണ്ട് വലിയ വീട്ടിൽ ഗോവിന്ദൻ പണിക്കർക്ക് സാമൂതിരി രാജാവിനാൽ ഏൽപ്പിച്ചു കൊടുത്തതും അതിനോട് ചേർന്ന സ്ഥലങ്ങൾ ആണ് ഈ ക്ഷേത്രത്തിന് ഭൂസ്വത്തായിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് ഖിലാഫ് കാലത്ത് ഖിലാഫ് കാലത്ത് ഇവിടുത്തെ വിഗ്രഹം ഒരു വിഭാഗം ആൾക്കാർ ചവിട്ടി മുറിച്ചതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പണിക്കർക്ക് ചാർത്തി കൊടുത്തത് പ്രകാരം അവരുടെ മക്കൾക്ക് അവകാശപ്പെട്ട സ്ഥലത്തിനോട് ചേർന്നുള്ളതാണ് ഈ ക്ഷേത്രവും ക്ഷേത്രക്കുളവും. അതിനോടനുബന്ധിച്ച് ഒരു രണ്ടേക്കറുടെ അടുത്ത് സ്ഥലവും ഇതിനോട് ചേർന്നുള്ളതായിരുന്നു. അതിനുശേഷം ഈ ഇവരുടെ മകൾ ശാരദാമ്മയുടെ മകൻ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അവരാണ് ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകളൊക്കെ നടത്തിയിരുന്നത്. അവിടുത്തെ വരവ് ചെലവുകളും പോരായ്മകളൊക്കെ നികത്തിയിരുന്നത് അവരാണ്. എന്നാൽ അതിനുശേഷം സുമാർ നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പേ ഈ ക്ഷേത്രം ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കുകയും അതിന്റെ നടത്തിപ്പ് കമ്മിറ്റിയാണ് കൊണ്ടു നടന്നിരുന്നത്. എന്നിരുന്നാലും ഈ ഗോവിന്ദൻ ഡോക്ടർ ഇത് കാര്യങ്ങളൊക്കെ കൊണ്ടു നടന്നിരുന്നു. എന്നാൽ പതിനാ രണ്ടായിരത്തി പതിനാറിലാണ് എന്ന് തോന്നുന്നു ഗോവിന്ദൻ ഡോക്ടർ മരിച്ചതിന് ശേഷം ഇത് വീണ്ടും പൊതുജനങ്ങളാൽ അവിടെ കയ്യാലാണ് നടത്തിപ്പ് നടക്കുന്നത്. അത് ശേഷം ഇപ്പോ ഇത് ഒരു കുടുംബ സ്വത്താണ് എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. അത് കോടതിയിലാണ്. അതിൻ്റെ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. ഇപ്പോ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഒരു ഞങ്ങളൊരു ദേവപ്രശ്നം വെക്കുകയും അതിൻ്റെ തീരുമാനപ്രകാരം ഇവിടെ ക്ഷേത്രത്തിന്റെ ബിംബത്തിന്റെ ഇളക്കം തീർക്കാനും മറ്റുമായിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ മതിലകം, ചുറ്റുമതിൽ, അഗ്രശാല എന്നിവ പണിയാനുള്ള പണി ബാക്കിയാണ്. അതിന് ജനങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഒരു ഈ രാമനവ രാമനവമിക്ക് ഒരു ലക്ഷം ദീപം നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കും.
ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് വളരെ നല്ല അനുഭവങ്ങൾ മുൻപേ ഉണ്ടായിട്ടുണ്ട് അത്രേ. ഞങ്ങൾക്കത് കേട്ടറിവാണ്. അത് പ്രകാരം കുറേ ദോഷങ്ങളും പോരായ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ക്രമീകരിച്ച് നല്ല നിലയിൽ പ്രവർത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷത്തിൻ്റെ അത്ര പഴക്കമുണ്ടെന്നാണ് കേൾവിക്കാർ പറയുന്നത്, കാഴ്ചക്കാരൊക്കെ. വെള്ളാൽപ്പാട് രാജാവിൻ്റെ അധീനത്തിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
പേര് ഗിരീഷ്. ഞാൻ ഇവിടെ ഈ പരിസരത്തന്നെ ജനിച്ചു വളർന്ന ആളാണ്. ഒരു പത്ത് അമ്പത്തിനാല് വയസ്സായി എനിക്ക്. അന്ന് മുതൽ ഈ ക്ഷേത്രവുമായി ചുറ്റിപ്പറ്റി എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ അനുഭവത്തിൽ ഇതിന്റെ കാര്യത്തിന് എന്തിനിറങ്ങിയാലും ഒരു മുടക്കല്ലാതെ നടന്നു വരുന്ന നല്ലൊരു ചൈതന്യമുള്ള പിന്നെ വിഗ്രഹമാണ് ഇതിലുള്ളത്. കുറേ വർഷങ്ങളായിട്ട് ഞാനായിരുന്നു സെക്രട്ടറി. പിന്നീട് പിന്നെ കുറച്ചു കാലം വേറെ ആൾക്കാർ വന്നു. ഇപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു വർഷമായിട്ട് ഇപ്പം നിലവിലും ഉള്ള സെക്രട്ടറി ഞാനാണ്.
ഇവിടുത്തെ നിത്യപൂജയ്ക്ക് പോലും വരുമാനമില്ലാത്ത ഒരു ക്ഷേത്രമായതുകൊണ്ട് ഒരു പത്ത് അമ്പത്തി മൂന്ന് വീടുകളുണ്ട്. ആ വീട്ടുകാര് ഒരു മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ അവരവന്റെ കഴിവിനനുസരിച്ച് മാസവരി ഇടുന്ന ആ ഒരു വരുമാനം കൊണ്ടാണ് ഇപ്പോൾ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു തൊണ്ണൂറ് ലക്ഷം രൂപയോളം ചെലവുണ്ട്. അതിന് അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലക്കാണ് ഇപ്പൊ നമ്മളൊരു ഈ ശ്രീരാമനവമിക്കൊരു പിന്നെ പഞ്ച ഐശ്വര്യ ദീപം നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഈ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് മാത്രം നിലനിന്നു പോണ ഒരു ക്ഷേത്രമാണ്. വളരെ വിശേഷപ്പെട്ട വിഗ്രഹവും വിശേഷപ്പെട്ട പിന്നെ ക്ഷേത്രവുമാണ്. അതിന് ഇങ്ങനെ വരുമാനം ഇല്ലാത്തതിന്റെ പേരിൽ ഇതായി കിടക്കുന്നു. ഇവിടുത്തെ മെയിൻ വഴിപാട് എന്ന് പറയുന്നത് നിറമാലയും ചുറ്റുവിളക്കുമാണ്. അത് ഓരോ കാര്യസിദ്ധിക്ക് വേണ്ടി ഇവിടെ ആൾക്കാർ വഴിപാടായിട്ട് സമർപ്പിക്കാറുണ്ട്.
കാര്യം സാധിച്ച
കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നിറമാലയും ചുറ്റുവിളക്കും
നടത്താറുണ്ട്.
അങ്ങനെ അനുഭവമുള്ള ആളുകളുണ്ട് അല്ലേ?
ഉണ്ട്. ഒരുപാട് ആളുകളുണ്ട് ഇതിനെപ്പറ്റി നല്ല അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ട്.
വിവാഹം നടക്കാത്ത ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ
ആ വിവാഹം നടക്കാത്ത കാര്യങ്ങൾ, അതേപോലെ ഒരുപാട് ഇതിനെ പറ്റിയിട്ട് ഒരുപാട്. ഈ ഇപ്പോ ദേവപ്രശ്നം വെച്ചപ്പോൾ പോലും ആ ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തിന്റെ മുഖം അത്രയും ചൈതന്യമുള്ള, അതുകൊണ്ട് ഒരു മാറ്റവും വരുത്തരുതെന്നാണ്. അതിനാ അതുകൊണ്ടാണ് അരയ്ക്ക് കീപ്പിട്ട് മാത്രം പഞ്ചലോകത്ത് പൊതിഞ്ഞ് അത്രയും ചൈതന്യം ഉള്ള ഒരു വിഗ്രഹം ആയതുകൊണ്ട് ആ മുഖത്ത് ഒരു മാറ്റവും വരുത്തണ്ടെന്നാണ്.
ഇവിടേക്ക് ആളുകൾക്ക് പുറത്തുനിന്നാണ് ഇത് കാണുമ്പോൾ ആളുകൾ വരിക.
ആ ആ
അപ്പൊ അവർക്ക് വരാനുള്ള വഴിയും കൂടി കൃത്യമായിട്ട് പറഞ്ഞു.
നമ്മുടെ പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ പൊന്നങ്കോട് എന്ന സ്ഥലത്തിറങ്ങിയ കൂട്ടിലക്കടവ് പൊന്നങ്കോട് റൂട്ടിൽ രണ്ട് കിലോമീറ്റർ വന്ന വാഴമ്പ്ര സെന്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വാഴമ്പ്ര സെന്ററിന് അരപ്പാറ റൂട്ടിൽ തിരിഞ്ഞു കഴിഞ്ഞ് ഇരുന്നൂറ് മീറ്റർ വന്നാൽ റോഡ് സൈഡിൽ കാണുന്നതാണ് ക്ഷേത്രം.
ഇവിടെ എത്ര മണിക്കാ തുറക്കുക രാവിലെ?
രാവിലെ ആറ് മണിക്ക് തുറക്കും, ഒമ്പതര വരെ ഉണ്ടാവും. വൈകുന്നേരം അഞ്ചരക്ക് തുറക്കും, ഏഴ് മണി വരെ സ്വാമി ഉണ്ടാവും.
എന്തൊക്കെ വഴിപാടുകളാണ് അവിടെ ഉള്ളത്?
ഇവിടെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, വിളക്കുമാല, ഗണപതി ഹോമം, ശർക്കര പായസം, പാൽപ്പായസം, നിറമാല, ചുറ്റുവിളക്ക്, പിന്നെ വാഹനപൂജ, ബ്രഹ്മരക്ഷസ്, ബ്രഹ്മരക്ഷസിന്റെ പൂജയുണ്ട്, ഭഗവത് സേവ, കടാവിളക്ക് വെക്കാറുണ്ട്, മാലധാരണം, കെട്ടുനിറ, മംഗല്യ സൂക്തം, സ്വയംവര
ബ്രഹ്മ ഭഗവത് സേവ, കെടാവിളക്ക്, മാലധാരണം, എട്ട് നിറ.
ഇവിടെ അതുപോലെ ഉപദേവന്മാരായിട്ട് ആരൊക്കെയുണ്ട്?
പുഷ്പാഞ്ജലി. ഉപദേവന്മാരായിട്ട് ഗണപതിയും ശാസ്താവും.
എൻ്റെ പേര് വേ- വേലായുധൻ. എനിക്ക് ഇവിടെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. എനിക്ക് പത്ത് അറുപത്തെട്ട് അറുപത്തെട്ട് വയസ്സായി. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് അനുഭവങ്ങൾ അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ എനിക്കെല്ലാം ഗ- അനുഭവം കി- അനുഭവിച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ആ മൂന്ന് മൂന്ന് പെൺകുട്ടികളെ ഇവിടെ വന്ന് നടയിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എൻ്റെ മൂന്ന് കുട്ടികളെയും കെ- കെട്ടിച്ചുവിട്ട് ഇപ്പൊ അവർക്ക് രണ്ടാൾക്കും സുഖമായിട്ട് ജോലിയായി. ശ്രീരാമസ്വാമിനെ മനസ്സിലാണ് വിചാരിച്ച ശ്രീരാമസ്വാമി അവിടെ മുമ്പിലുണ്ടാവും. അങ്ങനത്തെ സ്ഥലമാണ് ഇവിടെ. അപ്പൊ അത് ഇപ്പൊ പറ്റ ജീർണിച്ച് കിടക്കണ ഇതാണ്. അതുകൊണ്ട് ഭക്തജനങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളത് ഈ അമ്പലത്തിനെ രക്ഷപ്പെടുത്തണം. കഴിയുന്ന സഹായം ഇത്രയെന്ന് പറയാം, കഴിയുന്ന സഹായം തന്ന് ഞങ്ങളൊന്ന് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണം, ഒന്ന് നന്നാക്കി എടുക്കണം. അതാണ് ആവശ്യം. പരിസരത്തുള്ള ആൾക്കാർ മുഴുവൻ കുളിക്കാൻ വരും. ഇപ്പൊ ഞങ്ങൾക്ക് കുളിക്കാൻ പറ്റില്ല. ഇപ്പൊ അമ്പലം കുളം ഇപ്പൊ അവിടെ വേറെ ഒരു ആളെ കയ്യിലാണ്. അത് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊന്ന് ഞങ്ങളെ ഈ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് ആ കുളം തിരിച്ചു കിട്ടാനുള്ള ഈ ജനങ്ങളെ സാന്നിധ്യം ഞങ്ങൾ കുമ്പിട്ട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ആ കുളം തിരിച്ചു കിട്ടണം പാട്ട്.
ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഇവിടെ എൻ്റെ മക്കൾ ഇവിടെ പഠിക്കുമ്പോൾ പാഴമ്പുറം എ പി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അവർ ഇവിടെ പഠിക്കാൻ പോകുമ്പോൾ ഇവിടെ വന്ന് തൊഴുതായിരുന്നു. അങ്ങനെ തൊഴുത് പഠിച്ച് അവരെ ഓരോ മാർക്കുകളൊക്കെ ആയി അവരൊക്കെ പഠിച്ച് അവരുടെ കല്യാണപ്രായമായി. ആ കല്യാണപ്രായം ആവുമ്പോൾ ഇവിടെ വന്നിട്ട് അതിൻ്റെ പൂജകൾ ചെയ്ത് ആ കുട്ടികളെ നല്ല വഴിയൊക്കെ കെട്ടിച്ച് അയച്ചിട്ടുണ്ട്. ഏഹ് ഇപ്പൊ അവർ സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രാവിലെയും വൈകുന്നേരം വന്ന് തൊഴുകലുണ്ട്. പണിയുള്ളപ്പോൾ മാത്രം ഒന്നും വരാൻ പറ്റാത്തുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന് തൊഴുകലുണ്ട്. ഇവിടെ നിശ്ചയമാസമായ ഇവിടെ ഞങ്ങൾ മണ്ഡലം പിന്നെ ആഖണ്ഡഹോമം കഴിക്കലുണ്ട്, അന്നദാനം നടത്തലുണ്ട്.
എൻ്റെ പേര് അയ്യപ്പൻ. ഞാൻ എനിക്ക് എഴുപത് വയസ്സായി, എഴുപത്തൊന്ന് വയസ്സായി. ഞാൻ ചെറുപ്പം മുതൽക്ക് തന്നെ ഇവിടെ ഉള്ളതാണ്. എൻ്റെ അച്ഛനായിട്ട് അച്ഛനും കാരണന്മാരായിട്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അച്ഛൻ മുതൽക്ക് പറഞ്ഞു കേട്ട ചരിത്രങ്ങളെ എനിക്കറിയുള്ളൂ. അതിൽ ഇവിടെ പല ആൾക്കാർക്കും പല അനുഭവങ്ങളുണ്ട്. ഓരോ കാര്യങ്ങൾ സാധ്യത്തിന് വേണ്ടിയിട്ട് വിചാരിച്ചാൽ അത് സാധിച്ചതായിട്ട് പല ആൾക്കാരും പറയുന്നത് കേട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരു കാര്യത്തിൽ വളരെയധികം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനതിനനുസരിച്ച് ഇവിടെ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യലും ഇതൊക്കെ ഉണ്ട്. ഇതിപ്പോ കമ്മിറ്റി ഇത് പൂജയില്ലാതെ മുടങ്ങി കിടക്കുകയായിരുന്നു. എന്നിട്ട് ഒരു എൺപത്തി രണ്ടിലാണ് കമ്മിറ്റി എടുത്തിട്ട് അതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ പൂജാതി കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങളൊരു എഴുപത്തഞ്ച് വർഷം മുമ്പേണ് ഇവിടേക്ക് വന്നത്. ഇതിന്റെ മുമ്പ് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തായിരുന്നു. ഇവിടെ വന്ന് താമസിച്ചിരുന്ന കാലത്ത് വിളക്ക് വെക്കാനും കൂടി ആരും ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് ഞങ്ങളാണ്, ഞങ്ങൾക്കും കഴിവുണ്ടായിരുന്നില്ല. എന്താ കൊട്ടെണ്ണ, അന്നത്തെ കാലത്ത് ഈ കൊട്ടക്കുരുവിന്റെ എണ്ണ ആട്ടിയിട്ട് ആ എണ്ണ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ പുറത്തെ വിളക്ക് വെക്കാൻ പാടുള്ളൂ. ഉള്ളിലേക്കൊന്നും കടക്കാൻ പാടില്ലാത്ത കാലമായിരുന്നു ഇവിടെ വിളക്ക് വെച്ചിരുന്നത്. നമ്മുടെ ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ കൊട്ടെണ്ണ കൊണ്ട് വിളക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ പല അനുഭവങ്ങളും അങ്ങനെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഞാനിവിടെ വന്നിട്ട് ഒരു നാൽപ്പത് വർഷമായി. ഇതിന്റെ പരിസരത്ത് വീട് വെച്ചിട്ട് താമസം തുടങ്ങിയിട്ട്. ഇതിന്റെ തൊട്ടടുത്ത് കടയുണ്ടായിരുന്നു. ആ കടയിൽ ഞങ്ങൾ കച്ചവടം നടക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് കിടക്കാൻ താഴത്ത് റൂമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കമ്മിറ്റിക്കാർ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് റൂം കെട്ടിത്തന്നു. പൂജാരിക്ക് താമസിക്കാനാണെന്ന് പറഞ്ഞിട്ട് കെട്ടിത്തന്നു. പൂജാരി അന്ന് ഇവിടെ താമസിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞങ്ങൾ അതിൻ്റെ റൂമിൽ വന്ന് കിടന്നു. റൂമിൽ വന്ന് കിടന്നപ്പോൾ രാത്രിക്ക് ഒരാള് രാമായണം കഷത്ത് വെച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, ഇവിടെ കിടക്കരുത് കേട്ടോ, ഈ റൂമിൽ കിടക്കണ്ട, നിങ്ങൾ പുറത്ത് കിടന്നാൽ മതി പറഞ്ഞു. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെ മൂത്ത മകൻ ഇവിടെ തന്നെ ഞങ്ങൾ താമസമായിരുന്നു. കുളി കഴിഞ്ഞ് രാവിലെ അമ്പലത്തിലേക്ക് അമ്പലം വലത്ത് പ്രദക്ഷിണം വയ്ക്കും. പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് വാതിൽ തുറന്ന് നോക്കുമ്പോൾ പൂണോലിട്ട ഒരാള് രാമായണം കഷത്ത് വെച്ചിട്ട് വലത്തിടണു. അപ്പൊ ഈ കുട്ടി അതിൻ്റെ ഒപ്പം വലത്തിടാൻ പോയി. വലത്തിട്ട് പുറത്ത് വന്ന് നോക്കുമ്പോൾ ആളെ കാണാനില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് കുട്ടി പറയുന്നത്, അച്ഛൻ അങ്ങനെ സംഭവം ഉണ്ടായി. ആ സാരില്ല, ഭഗവാന്റെ കഴിവാണ് ആക്കിയെന്നും പറഞ്ഞു. അങ്ങനെ ഇവിടെ കൊണ്ട് നമുക്ക് ഇവിടെ വന്നിരുന്നത് കൊണ്ട് ഇപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കൊരു കുഴപ്പവും വന്നിട്ടില്ല. നമ്മുടെ മകൻ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസത്തിൽ ഹൈക്കോടതിയിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രൂപത്തിലൊക്കെ ഈ ഭഗവാന്റെ കഴിവും കൊണ്ട് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ
ഭഗവാനെ നേരിട്ട് കാണാനുള്ളൊരു യോഗം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ, നേരിട്ട് അങ്ങനെ വിശ്വസിക്കണു. പിന്നെ ഇവിടെയൊക്കെ ഞാൻ വന്ന കാലത്ത് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഭയങ്കര ഭയങ്കര കാടായിരുന്നു. ഞാൻ മനുഷ്യൻ ഒറ്റയ്ക്ക് നടക്കില്ലായിരുന്നു. ഒരു ഇഡ്ഡലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ കാലത്തൊക്കെ. ഇപ്പൊ പേടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പാടത്തു കൂടെ അങ്ങനെ ഇതിനെ വഴി ഉണ്ടായിരുന്നു, ആ വഴി കൂടെ വരവ്. പിന്നെയൊക്കെ എല്ലാവരും കൂടി കമ്മിറ്റിയൊക്കെ കൂടി കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് വെട്ടി പൊളിച്ച് ഇതൊക്കെ. അപ്പൊ ഇവിടെ കൊണ്ട് ഭഗവാനെ സേവിച്ചാൽ ആർക്കും ഒരു ദ്രോ ഒരു ദോഷം വന്നിട്ടില്ല. അത്രയും നല്ല ഒരു ചൈതന്യമുള്ളൊരു സ്ഥാപനമാണ്.